തലയെടുപ്പോടെ K S R T C. നേരത്തെ ടെൻഡർ നൽകിയ നൂറ്റി നാൽപ്പത്തി മൂന്ന് ബസ്സുകൾ കൂടാതെ പുതിയ നൂറ്റി എൺപത് ബസ്സുകൾ കൂടി വാങ്ങാൻ K S R T C ഒരുങ്ങുന്നു. ഇതിനുള്ള ടെൻഡർ ഉടൻ തന്നെ നൽകും. പുതുതായി വാങ്ങുന്നതിൽ നൂറെണ്ണം സൂപ്പർഫാസ്റ്റ് സർവീസിനാണ്, അൻപതെണ്ണം ഓർഡിനറി സർവീസിനും മുപ്പതെണ്ണം ഫാസ്റ്റ് പാസഞ്ചർ സർവീസിനുമാണ്. സൂപ്പർ ക്ലാസ് സർവീസ് നടത്തുന്ന മിക്ക ബസ്സുകളുടെയും കാലാവധി അവസാനിച്ചിരുന്നു. ഇനിയും കാലാവധി നീട്ടി നൽകാനില്ലെന്ന് കണ്ടാണ് പുതിയ ബസ്സുകൾ വാങ്ങുന്നത്. നേരത്തെ ടെൻഡർ നൽകിയ നൂറ്റി നാൽപ്പത്തിമൂന്ന് ബസ്സുകളിൽ എൺപത്തിയാറെണ്ണം എത്തിയിരുന്നു. ഇവയിൽ സ്ലീപ്പർ, സെമി സ്ലീപ്പർ ബസ്സുകളുടെ ബംഗളൂരു സർവീസുകൾ ആരംഭിച്ചിരുന്നു. യാത്രക്കാരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ഇവയ്ക്ക് ലഭിക്കുന്നത്. ബോഡി നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് ശേഷിക്കുന്ന അൻപത്തിയേഴ് ബസ്സുകൾ കൂടി നിരത്തിലിറക്കും. A C sleeper, A C seater cum sleeper, A C seater, premium superfast, fast passenger, ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഫാസ്റ്റ് പാസഞ്ചർ ലിങ്ക് ബസ്സുകൾ, മിനി ബസ്സുകൾ എന്നിങ്ങനെ എല്ലാ ശ്രേണിയിലുമായാണ് പുതിയ ബസ്സുകൾ നിരത്തിലിറക്കുന്നത്. പുതിയ ബസ്സുകൾ വാങ്ങുന്നതിന് നൂറ്റിയേഴ് കോടിയുടെ ഭരണ അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇതുൾപ്പെടെ കെ എസ് ആർ ടി സിയുടെ ആകെ നവീകരണത്തിന് നൂറ്റി എൺപത്തിയേഴ് കോടിയാണ് സർക്കാർ അനുവദിച്ചത്. പതിനഞ്ച് വർഷം പിന്നിട്ട ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ബസ്സുകളുടെ കാലാവധി കഴിഞ്ഞ സെപ്റ്റംബറിൽ കഴിഞ്ഞുവെങ്കിലും രണ്ട് വർഷം കൂടി നീട്ടി നൽകിയിരുന്നു. ഇവ നിരത്തിൽ നിന്ന് പിൻവലിച്ചാൽ യാത്രാക്ലേശം രൂക്ഷമാകും എന്ന് കണ്ടാണിത്. ആയിരത്തി എണ്ണൂറ് ദീർഘദൂര ബസ്സുകളിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് എണ്ണവും അഞ്ചു വർഷ കാലാവധി കഴിഞ്ഞവയാണ്. കൂട്ടത്തോടെ പുതിയ ബസ്സുകൾ വാങ്ങാൻ കഴിയാത്തത് കാരണം പതിനഞ്ച് വർഷം കഴിഞ്ഞ ബസ്സുകൾ പിൻവലിക്കാനോ അഞ്ച് വർഷം കഴിഞ്ഞ ദീർഘദൂര സർവീസ് ബസ്സുകളെ ഓർഡിനറി ആക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് K S R T C. ഇനിയും ബസ്സുകൾ വരും, എല്ലാം മികച്ച സൗകര്യങ്ങളോടുകൂടിയവയായിരിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അഭിപ്രായപ്പെട്ടു.